എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കത്തോലിക്കാ സഭയുടെ ആരംഭകാലം മുതൽ ഇന്ന് വരെ സഭ വളരെയധികം വേട്ടയാടലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് സഭയുടെ വിശ്വാസത്തെയും പഠനങ്ങളെയും പഠിപ്പിക്കലുകളെയൊക്കെയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സഭ ആക്രമണം നേരിടുന്ന മേഖല എന്ന് പറയുന്നത് കൂദാശകളൊക്കെയാണ്. കൂദാശകളുടെ പേരിൽ കൂദാശകളെ അവഹേളിച്ച് അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടൊക്കെയുള്ള വിമർശനങ്ങളും വേട്ടയാടലുകളും നൂറ്റാണ്ടുകളായി ഈ സഭയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയെ മാത്രം ഇത്രമാത്രം വേട്ടയാടുന്നത്? മറ്റ് ഇതര സഭകളെയും തീർച്ചയായും വിമർശിക്കുന്നുണ്ട്, അല്ലെ വേട്ടയാടുന്നുണ്ട്. എങ്കിൽ തന്നെയും കത്തോലിക്ക സഭയെ വേട്ടയാടുന്ന അത്രയും വേറൊരു സഭകളെയും ആരും വേട്ടയാടുന്നില്ല എന്നുള്ളൊരു പച്ച യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയൊരു ആത്മീയ കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർഗം എന്ന് പറയുന്നത് പൊതുവേ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുന്ന, അല്ലെങ്കിൽ വിശുദ്ധിയിൽ ജീവിച്ച എല്ലാവർക്കും കൂടി താമസിക്കുന്ന ഒരു സ്ഥലം എന്നാണ്. അല്ലെങ്കിൽ ഈശോയിൽ വിശ്വസിച്ച് എല്ലാവർക്കും കൂടി താമസിക്കാനുള്ള ഒരു സ്ഥലം, ഒരു മൊത്തത്തിലുള്ള ഒരു സ്റ്റേഡിയം പോലെ, അല്ലെങ്കിൽ ഒരു ക്യാമ്പ് പോലെയൊക്കെയാണ് ആൾക്കാരുടെ ചിന്ത. പക്ഷേ ഈ സ്വർഗം എന്ന് പറയുന്നത് ഒരു ക്യാമ്പല്ല, അത് വലിയൊരു അതിവിദഗ്ധമായ ഒരു നഗരിയാണ്. ആ നഗരത്തിൽ വലിയ ലക്ഷറി അല്ലെങ്കിൽ വലിയ രാജകീയമായിട്ടുള്ള സ്ഥലങ്ങൾ മുതൽ ചേരി പ്രദേശങ്ങൾ വരെയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിന് ഓരോ വിശുദ്ധരുടെയും അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെയും വിശുദ്ധിക്കും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള വാസസ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ പോലെ ജീവിച്ചിട്ടുള്ള എല്ലാവരും സ്വർഗത്തിൽ പോകും, അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ വലിയ അന്തരമുണ്ട്. ആ പ്രതിഫലം ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് നമ്മൾ പറയും, കുറേ കൂടി മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്കിതിനേക്കാൾ മെച്ചപ്പെട്ട സമ്മാനം അല്ലെ പ്രതിഫലം കിട്ടിയേനെ എന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ സഹതപിക്കുന്ന, പരിതപിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും.
അതിന് കാരണമായിട്ട്, അതിന് തെളിവായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഈ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 56-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വത നാമമായിരിക്കും അത്. ഏശയ്യാ 56:5. ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വത നാമമായിരിക്കും അത്. ഇതാണ് സ്വർഗം എന്ന് പറയുന്നതിന് നമ്മളീ പറയുന്ന ഒരു ക്യാമ്പല്ല, അത് അതിവിദഗ്ധമായ സ്വർഗനഗരിയാണ്, രാജകീയ നഗരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് സ്വർഗത്തിൻ്റെ സംവിധാനം. അപ്പോൾ സ്വർഗമെന്ന് പറയുന്ന ഒരു ക്യാമ്പ് അല്ലെ ഒരു ടെൻ്റ് എന്നുള്ളത് മാനസിക ആ ഒരു ചിന്തയും കാഴ്ചപ്പാടും നമ്മൾ ആദ്യമേ വിശ്വാസ തലത്തിൽ നമ്മൾ ഉപേക്ഷിക്കണം. മറിച്ച് അതൊരു വലിയ സുസജ്ജമായ നഗരമായിട്ട് വേണം നമ്മളതിനെ കാണാൻ. അതിനുള്ള തെളിവാണ് ഞാനീ പറഞ്ഞത്. പിന്നെ അതിന് വേറൊരു തെളിവ് പറയുന്നത്, പൗലോസ്ലീഹ തന്നെ വളരെ വ്യക്തമായിട്ട് ഇതിനെ പിന്തുണയ്ക്കുന്ന വേറൊരു വചനമുണ്ട്. 2 കൊരിന്തോസ് 12:2. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. 2 കൊറിന്തോസ് 12:2. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. ഇതാണ് ആ രണ്ടാമത്തെ ഒരു വചനം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സ്വർഗമെന്ന് പറയുന്നത് യോഗ്യതയ്ക്കും വിശുദ്ധിയുടേക്കും അനുസരിച്ച് അവിടെ വൈവിധ്യമാർന്ന വാസസ്ഥലങ്ങൾ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം, അംഗീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ ശ്രേഷ്ഠമായ വിശ്വാസ തലത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ.